എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് ഇടമലയാർ ശ്രീ പന്തീരാഴി ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. 23 വർഷങ്ങൾക്ക് ശേഷം കാടിന് നടുവിലെ അമ്പലം തുറന്നപ്പോൾ.
നമ്മളിപ്പോൾ ഉള്ളത് ഇടമലയാർ പന്തിരാഴി ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലാണ്. കോതമംഗലത്തു നിന്നും 28 കിലോമീറ്റർ, അതായത് വടാട്ടുപാറയിൽ നിന്ന് 4 കിലോമീറ്റർ ദൂരെ കാടിന് നടുവിൽ സ്ഥിതി ചെയ്യുന്നൊരു ക്ഷേത്രമാണ്. ഇത് ഇവിടുത്തെ പ്രസിഡന്റാണ്. പേര് പറഞ്ഞേ? സുദർശനൻ ചേട്ടൻ. ഞാനൊരു 3 വർഷം മുമ്പ് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടുത്തെ വീണ്ടും പുനഃപ്രതിഷ്ഠയോട് അനുബന്ധിച്ച് 20 വർഷമായിട്ട് പൂട്ടിക്കിടക്കായിരുന്നു.
23 വർഷമായിട്ട് കൂടി കിടക്കുകയാണ്.
23 വർഷമായിട്ട്.
അതായത് ഇവിടെ മൊത്തം കൊടുങ്കാട്, ഇപ്പം നമ്മൾ കാണുമ്പോലെയല്ല, കൊടും കാടായിരുന്നു.
ആ അതെ,
പിന്നെ നമ്മൾ ഈ ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പൂർവികര്, ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഇവിടെ വരുന്ന സ്റ്റെപ്പൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് ഈ സ്റ്റെപ്പിലേക്ക് ഇങ്ങനെ ഇറങ്ങി വരാൻ പറ്റില്ല, അതുപോലെ കാടാണ്.
ആ ആ കാടായിരുന്നു.
അപ്പം അത് ഞങ്ങൾ യാദൃച്ഛികമായിട്ട് ഇവിടെ വന്ന് പെട്ടതാണ്.
അത് ശരി. ഏതോ ഒരു ശക്തി കൊണ്ടുവന്ന പോലെ.
അപ്പോൾ അത് വെച്ച് കൊണ്ടുവന്ന പോലെ.
ആ ആ
അപ്പോൾ ഞാനും ഇപ്പോൾ ഇവിടുത്തെ ഖജാൻജിയായിട്ടിരിക്കുന്ന ആളുകളെയാണ് ആദ്യമായിട്ട് വരുന്നത്.
ആ വളർന്നവരാണ്.
അവരൊക്കെ ഇവിടെ ജനിച്ചു വളർന്നവരാണ്. പിന്നെ ഇവിടുത്തെ നമ്മുടെ ജോയിൻറ്റ് സെക്രട്ടറി രാജേഷൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന ആളാണ്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ അവർ വന്നിട്ട് ഈ ക്ഷേത്രത്തിൻ്റെ അവസ്ഥ കണ്ടിട്ട് ഒത്തിരി സങ്കടപ്പെട്ടു.
മനസ്സിലൊരുപാട് കുറ്റബോധവും സങ്കടങ്ങളും വന്നു.
സങ്കടപ്പെട്ടിട്ട് അവർ കരഞ്ഞു.
ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മളെന്നേരം ഞാനും ശരിക്കും ഒരു നേരത്തൊന്നും ഒരു ഈശ്വരവിശ്വാസിയല്ല, അങ്ങനെ ക്ഷേത്രങ്ങളൊന്നും പോകാത്ത ഒരാളാണ്.
ഈശ്വര വിശ്വാസിയല്ലായിരുന്നു. പോകാത്ത ഒരാളാണ്.
അപ്പോൾ ഇവരുടെ കരച്ചിൽ കണ്ടപ്പോൾ ഞാൻ ഒരു ക്ഷേത്രം ഇങ്ങനെ കിടക്കുന്നുണ്ട്, ഇവരെന്തിന് ഇത്രയും കരഞ്ഞുകൊണ്ട് വിഷമിക്കണമെന്ന് ഞാൻ പറഞ്ഞു, കുഴപ്പമൊന്നുമില്ല, ഇനി ഏതായാലും ഈ ക്ഷേത്രം ഉയരില്ല, കാരണം ആരും ഉയർത്താൻ ആരും ഏറ്റെടുക്കാനും ആളില്ല.
ഇത്രയും. ഓക്കെ ഓക്കെ. ആ ഹാ ആ
അതുകൊണ്ട് നമുക്കിനി വല്ലപ്പോഴും വന്നിട്ട് നമുക്കിവിടെ കർപ്പൂരം എന്തെങ്കിലും കത്തിക്കാം. അപ്പോൾ അവരൊക്കെ പുള്ളിയൊക്കെ ആ ഖജാൻജിയൊക്കെ ഇവിടെ ചെറുപ്പം മുതലേ ക്ഷേത്രമായിട്ട് നടന്ന ആൾക്കാരാണ്.
ആ മനസ്സുകൊണ്ട് ഭയങ്കര ബന്ധമുള്ള.
അങ്ങനെ വിഷമമായിട്ടാണ് പുള്ളിക്കാരൻ ഈ മണിയെ പുള്ളി കെട്ടിപ്പിടിച്ചാണ് കരഞ്ഞത്.
ഓക്കെ ഓക്കെ. ആ
ഇത് പണ്ട് അവർ ചെറുപ്പത്തിലെ ശബരിമലയ്ക്ക് പോകുമ്പോൾ ഇവിടെയുള്ള ആളുകൾ ഓരോ വർഷം പോകുമ്പോഴും ഈ ക്ഷേത്രത്തിന് വേണ്ടി എന്തെങ്കിലും മേടിച്ചോണ്ട് പോകും. ഇതിന് ഒരുപാട് വർഷങ്ങൾ പഴക്കമുള്ള മണിയാണ്.
ഓക്കെ ഓക്കെ. മണിയാണ്. Okay okay
അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, നമുക്കിടയ്ക്ക് വരാമെന്ന് പറഞ്ഞ് പുള്ളി മാറ്റിക്കൊണ്ട് ഞങ്ങൾ രണ്ടാമത്തെ തവണ ഞങ്ങൾ കുറച്ച് മാസങ്ങൾ കഴിഞ്ഞു. രണ്ടാമത്തെ തവണ ഇങ്ങനെ ആ പുള്ളി ഇവിടെ വന്നിട്ട് പോയിട്ടാണ് പുള്ളിക്ക് ജോലി കിട്ടുന്നത്. ആ പിറ്റേ ദിവസം പുള്ളിക്ക് ജോലി കിട്ടും.
okay okay. ജോലി കിട്ടി.
അങ്ങനെ അതൊക്കെ ആയി കഴിയുമ്പോൾ പുള്ളിക്ക് കുറച്ചും കൂടി ഒരു വിശ്വാസമൊക്കെ രണ്ടാമത് ഞങ്ങൾ വന്നത് അത് നന്ദി പറയാൻ വേണ്ടി വരുവാണ്.
വിശ്വാസം കൂടി. ആ ഇവിടേക്ക്.
അപ്പോൾ ഇവിടുത്തെ ജോയിൻറ്റ് സെക്രട്ടറി രാജേഷ്, അതും രാജേഷാണ്.
ആ ഹാ
നമ്മുടെ കമ്മിറ്റിയിൽ 3 രാജേഷുമാരാണ്.
3 രാജേഷ്മാരുണ്ട്.
അപ്പോൾ അവർ രണ്ടുപേരും കൂടെ ഇവിടെ കിടന്നുകൊണ്ട് ശരണം വിളിച്ച് അവർ കരഞ്ഞു ഇവിടെ വന്നത്. ഈ ജോയിൻറ്റ് സെക്രട്ടറി ഇവിടെ തന്നെ ഉണ്ടായ ആളാണ്.
അത് ശരി. ആ
അപ്പോൾ ഇവിടെ പെട്ടെന്ന് ഈ പ്രോജക്റ്റിൻ്റെ പണിയെല്ലാം കൂടെ പൂർത്തിയായി കഴിഞ്ഞപ്പോഴേക്ക് ഇവിടുന്ന് ആളുകൾ മൊത്തം മാറ്റി. അങ്ങനെയാണ് പൂജ്യമൊന്നുമില്ലാതെ ഒരുപാട് ജനങ്ങളുണ്ടായിരുന്നു.
ഇവിടെ ഒരുപാട് ജനവാസം ഉണ്ടായിരുന്ന പണ്ട് ഇവിടെ ആളുകൾ പറഞ്ഞ് വിശ്വസിക്കാന്നറിയില്ല, തിയേറ്ററൊക്കെ ഉണ്ടായെന്ന് പറഞ്ഞ ശരിയാണോ?
കാരണം ഇവിടുന്ന് ഇടമലയാർ തിയേറ്റർ ഉണ്ടായിരുന്നു, പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നു. ഇവിടെ നിന്ന് തിരുവനന്തപുരത്തേക്ക് KSRTC ഉണ്ടായിരുന്നു.
ഇവിടുന്ന് തിരുവനന്തപുരത്തേക്ക്. അപ്പൊ കോതമംഗലം പോലൊരു പട്ടണമായിരുന്നു ഇതും.
നമുക്ക് പട്ടണമായിരുന്നു ഇത്. ഒരിക്കലും ഇവിടെയൊക്കെ മൊത്തം വീടുകളായിരുന്നു.
പുറത്തുനിന്ന് ഈ നിമിഷം മറ്റൊരാള് ഇത് വിശ്വസിക്കാൻ ഇത്തിരി പ്രയാസപ്പെടും.
പ്രയാസമാണ്. അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് മതനിരപേക്ഷ.
ആ എല്ലാ മതത്തിൽപ്പെട്ടവരും.
ഇവിടെ ഇവിടെ പഴയ പ്രസിഡന്റ് മുസ്ലിമാണ്.
അത് ശരി.
അപ്പൊ അദ്ദേഹത്തിനെയൊക്കെ നമ്മൾ വിളിച്ച് നമ്മൾ അനുവാദമൊക്കെ മേടിച്ചിട്ടാണ്. അപ്പൊ നമ്മൾ ഈ കഴിഞ്ഞ നമ്മുടെ പൂർവികർ എങ്ങനെ ഇത് കൊണ്ടു നടന്നു അതുപോലെ നിൽക്കുന്നത്.
ഇപ്പോഴും കൊണ്ടു നടക്കണം, അതൊരു ഭാഗ്യമാണ്.
ഇപ്പൊ കണ്ടില്ലേ ഇപ്പൊ ക്രിസ്ത്യാനികളൊക്കെ ഇവിടെ വന്നിട്ട് വരുന്നു.
ഓ ഞാൻ കണ്ടു ചേട്ടനെ.
അപ്പൊ നമ്മുടെ ഉത്സവത്തിനൊക്കെ അവരൊക്കെ കമ്മിറ്റിക്കാരൊക്കെ അവരൊക്കെയാണ്. ഉത്സവ കമ്മിറ്റിയിലൊക്കെ എല്ലാവരും ഉണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പൊ ഇനി അങ്ങനെ തന്നെ പോകും. നമ്മൾ അതിനകത്ത് ഒരു മാറ്റമൊന്നും നമ്മളിവിടെ
വരുത്തില്ല, അല്ല വരുത്തേണ്ട കാര്യമില്ല.
മനുഷ്യനാണല്ലോ എല്ലാം.
നമ്മൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി ഭാവിയിലേക്കാണെങ്കിലും ഇവിടെ അങ്ങനെ ഒരു ആളുകൾ മാത്രം കേന്ദ്രീകരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അതായത് ഒരു സമുദായത്തിന്റെ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകൾ ഇവിടെ കേന്ദ്രീകരിക്കാതിരിക്കുമ്പോൾ നമ്മളിവിടെ നറുക്കെടുപ്പാണ്.
ഓക്കെ ഓക്കെ
അപ്പൊ ഞാൻ എല്ലാവരും ഇവിടെ നറുക്കിട്ടാണ് ഇവിടെ എടുത്തേക്കുന്നത്.
എടുത്തേക്കണത്.
അപ്പൊ ഇത് ഭാവിയിൽ ഇവിടെ അതെ അതെ.
നല്ല മനുഷ്യരുണ്ടെങ്കിലാണ് നല്ല ചിന്തകളുണ്ടാവുന്നത്.
അപ്പൊ മനുഷ്യരായിട്ടുള്ള എല്ലാവർക്കും ഇവിടെ വരാം.
ഓക്കെ ഓക്കെ
അപ്പൊ ജാതി മത ചിന്തകളൊക്കെ രാഷ്ട്രീയമൊക്കെ ഞാൻ പഠിക്കുന്നത്
അതൊക്കെ മാറ്റി വെച്ച് അതിന്റെ ഒരു സുഖം ഞാനിവിടെ അനുഭവിക്കുന്നുണ്ട്.
അല്ലേ? ഇവിടെ എന്തൊക്കെയാണെങ്കിലും ഇവിടെ ഒരു പ്രാവശ്യം വന്നവർ പിന്നെയും എല്ലാ പ്രാവശ്യവും ഇവിടെ ശബരിമലയ്ക്ക് കന്യയ്യപ്പന്മാരെന്ന് പറഞ്ഞ പോലെ ഒരാൾ പുതിയതായിട്ട് ഇവിടെ വന്നു.
വന്നുകൊണ്ടിരിക്കും. ഇവിടെ വന്നിരിക്കും.
എത്ര നാളത്തെ അങ്ങനെ നടന്നു.
എനിക്കൊരു ഭാഗ്യം ഉണ്ടായിരുന്നു, 3 വർഷം മുമ്പ് നിങ്ങൾ ഈ സംരംഭം ആരംഭിച്ചപ്പോൾ ആ ദിവസം ഇവിടെ എത്താൻ കഴിഞ്ഞു. നിങ്ങൾ നമ്മളെ സ്വീകരിച്ച രീതിയും അതൊക്കെ വളരെ വലുതാണ്. നമുക്ക് വളരെ സന്തോഷത്തോടു കൂടിയാണ് നമ്മൾ ആ നിമിഷങ്ങൾ കഴിഞ്ഞ് ഇവിടുന്ന് പോയത്. ഒരിക്കലും മറക്കാൻ കഴിയില്ല. അതാണ് ഇപ്പോൾ ഒരു 3 വർഷങ്ങൾക്ക് ശേഷമാണെങ്കിലും അതൊരുപാട് നീണ്ട കാലയളവായി പോയി.
അതാണ് സാറ് രണ്ടാമത് ഇവിടെ വന്നേക്കണത്.
അപ്പോൾ വീണ്ടും വന്ന് നിങ്ങളെ കാണാനും നിങ്ങൾക്ക് നമ്മൾ ഓർമ്മയുണ്ടാകും, സന്തോഷമുണ്ട്. നിങ്ങളുടെ ഒപ്പം കുറച്ച് സമയം.